Pilathara Pappinisseri KSTP റോഡിൽ കണ്ണപുരം ചെറുകുന്ന് പ്രദേശങ്ങളിൽ നടത്തിയ കുഴിയടക്കൽ പ്രവൃത്തി പ്രഹസനമെന്ന ആക്ഷേപം. കഴിഞ്ഞ ദിവസം അറ്റകുറ്റപ്രവൃത്തി നടത്തിയെങ്കിലും വീണ്ടും റോഡ് പൊട്ടിപ്പൊളിഞ്ഞു. കുഴിയടച്ച ഭാഗങ്ങളിൽ ശരിയായ രീതിയിൽ ടാറിംഗ് ചെയ്തില്ലെന്ന പരാതിയാണ് ഉയരുന്നത്.
പിലാത്തറ പാപ്പിനിശ്ശേരി KSTP റോഡിൽ പലയിടത്തും കുഴികൾ രൂപപ്പെട്ടത് വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയാണ്. റോഡിലെ കുഴിയിൽ വീണ് നിരവധി അപകടങ്ങളാണ് ഇതിനോടകം സംഭവിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ നിരന്തരമായ ആവശ്യം പരിഗണിച്ച് കഴിഞ്ഞ ദിവസം കണ്ണപുരം ചെറുകുന്ന് പ്രദേശങ്ങളിൽ റോഡിൽ കുഴിയടക്കൽ പ്രവൃത്തി നടത്തിയിരുന്നു. എന്നാൽ ഈ കുഴിയടക്കൽ പ്രവൃത്തി കാര്യക്ഷമമല്ല എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. കുഴിയടച്ച ഭാഗങ്ങളിൽ ശരിയായ രീതിയിൽ ടാറിംഗ് ചെയ്തില്ലെന്നാണ് പരാതി. നിലവിൽ കുഴിയടച്ച ഭാഗം വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. റോഡിലെ വലിയ കുഴികളടച്ച് താൽക്കാലിക അറ്റകുറ്റപ്രവൃത്തിയാണ് നടത്തിയത്. ചെറിയ കുഴികൾ പഴയ അവസ്ഥയിൽ തന്നെയാണ് ഉള്ളത്. ഇത് ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷകൾക്കും അപകട ഭീഷണിയാവുന്നുണ്ട്.
അവരിപ്പോൾ ചെയ്തു വെച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് കണ്ണു പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് താറതിന് മേലെ വിട്ടിട്ട് കുറച്ച് ബേബി ചില്ലിട്ടിട്ട് അമർത്തിട്ട് അങ്ങ് പോയി. ഇപ്പൊ കാലോട്ട് നമ്മൾ തട്ടിക്കഴിഞ്ഞിട്ടാണ് അവിടെ കൊണ്ടുവരാൻ രണ്ടാം കൊണ്ടുവരിക കാണുന്നത്. പിന്നെ അതിനെ കൊണ്ടുവന്ന ആവശ്യം പൊതുജനങ്ങളെ പൈസയല്ലേ. അപ്പൊ ഇങ്ങനെ ചെയ്ത് പോകുന്നത് ഏറ്റവും വലിയ തെറ്റല്ല. അത് വലിയ ഉദ്യോഗസ്ഥന്മാർ മാത്രമേ അതിന് നോക്കുക, അത് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. അത് നമുക്ക് പറയാനുള്ളത്. നാളെ ചെറിയ ചെറിയ കുട്ടികളെ ബൈക്കെടുത്ത് പോകുമ്പോൾ അപകടം വരും, മരണം സംഭവിക്കുന്നത്. ഇത് റോഡിന്റെ ഇത് പ്രശ്നം കൊണ്ടല്ലേ ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഗവൺമെന്റ് ഇതിന് വേണ്ടുന്ന എല്ലാവരും കൈകാര്യം ചെയ്യാമെന്ന് നമ്മളെ അഭിപ്രായം പറയാനുള്ളത്.
കുഴിയുള്ളതുകൊണ്ട് ആൾ വെട്ടിച്ചെടുക്കും, ബൈക്കുകാരനായാലും കാറുകാരനായാലും. അവിടെ വേറെ വണ്ടി വന്ന് ആക്സിഡന്റ് ഉറപ്പാണ്. ഇവിടെ തന്നെ രണ്ട് മരണം ഇപ്പോൾ അടുത്ത് നടന്നിട്ടുണ്ട് ഈ ഒരു 3-4 മാസത്തിനിടയിൽ. അതുകൊണ്ട് തന്നെ സാധാരണ ഈ മെറ്റൽ കുഴച്ചിട്ടാണ് ഇടല്, ബേബി ചില്ലി കുഴച്ചിട്ടാണ് ഇടല്. ഇവർ തന്നെ സാധാരണ വലിയ മെറ്റൽ ഇട്ടിട്ട് അതിന്റെ മേലെ കുറച്ച് താറും പുരട്ടി അതിന്റെ മേലെ ഈ മെറ്റൽ പൊടി വേറിയിട്ട് പോകുന്നു. ഐസിന് പെയിന്റ് പോലെ എന്താ ഇതിന്റെ ആവശ്യം? ജനങ്ങളെ കണ്ടുപിടിക്കേണ്ട ആവശ്യം. വൃത്തി ചെയ്തു 2 കോടിക്കണക്ക് രൂപ പാസ്സായിട്ട് കുറേ വർഷമായി. എന്തിന് ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഇവിടെ പെൻഡിങ്ങിന് വെക്കേണ്ട ആവശ്യം? ജനങ്ങൾക്ക് വേണ്ടിയല്ലേ? ജനങ്ങളുടെ ടാക്സ് അല്ലേ?
ദേശീയപാത പ്രവൃത്തി നടക്കുന്നതിനാൽ ദീർഘദൂര ചരക്ക് ലോറികൾ ഉൾപ്പെടെ KSTP റോഡിനെയാണ് ആശ്രയിക്കുന്നത്. ഉപരിതലം മിനുക്കാൻ MLA ഇടപെട്ട് 18 കോടിയുടെ ടെൻഡർ നടപടി പൂർത്തിയാക്കിയിട്ടുണ്ട്. മഴ മാറിയാൽ മാത്രമേ ഈ പ്രവൃത്തി ആരംഭിക്കാനാവൂ. അതുവരെ റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്തി ഗതാഗതയോഗ്യമാക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Pazhayangadi.